Dhanyamee Jeevithathil പ്രാവർത്തികമല്ലാത്ത ഒരു കാര്യവും പറയാറില്ല. ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ പറ്റാത്ത കാര്യം നാം പറഞ്ഞിട്ടെന്താ കാര്യം? ഒരിക്കലും അത് പാടില്ല, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. അതുകൊണ്ട് ഭൗതികതയും ആധ്യാത്മികതയും ഒന്ന് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. വെറും കൈയായിട്ടാണ് ഇവിടെ വന്നത്. ഒരു കുട്ടി ജനിക്കുന്നത് വെറും കൈയായിട്ടാണ്. ഒടുവിൽ എന്തെല്ലാം വെട്ടിപ്പിടിക്കുന്നു ആ വെറും കയ്യും വെച്ച്. ആ വെറും കയ്യും വെച്ച് കുട്ടി എഴഞ്ഞ് നടക്കണ സമയം മുതൽ തന്നെ ആ കുട്ടി ലോകം മുഴുവൻ നേടാൻ ആഗ്രഹിക്കുന്നു. കാണുന്നതൊക്കെ കുട്ടിക്ക് വേണം. ഇതൊരു കുറ്റമല്ല എന്നാണ് ഇന്ന് പറയുന്നത്. അയാൾക്ക് എത്ര കിട്ടിയാലാ മതിയാവുക? അയാൾക്ക് മതിയാവില്ല. അതിനെന്താ കിട്ടണം? അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ നേരെ തിരിച്ച്. ഇന്ന് പറഞ്ഞ് എത്ര കിട്ടിയാലും മതിയാവില്ല എന്ന് തന്നെ. രണ്ട് കാല് തന്നിരിക്കണ ഓടി നടക്കാനാണ്. രണ്ട് കൈകൾ തന്നിട്ട് കിട്ടിയാൽ മതിയാവാത്ത വിധത്തില് വസ്തുക്കൾ ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് നേടുക. അങ്ങനെ നേടിയിട്ട് വലിയവനാവുക. അതുകൊണ്ടാണ് പഠിക്കണ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സിൽ എല്ലാം അക്ഷരമാണ് എന്നല്ല അവിടെ പറയേണ്ടത്. നേടണം. ജീവിതത്തിൽ പിന്തിരിഞ്ഞു നോക്കുമ്പോ ഇതുവരെ എന്ത് നേടി? അയ്യോ, ഞാൻ കാശിന്റെ പിന്നാലെ പോയില്ല. കാശിന്റെ പിന്നാലെ പോയില്ലെങ്കിൽ 50 കഴിഞ്ഞ് 55 ആവുമ്പോ ആശുപത്രിയിലാവില്ലേ? ആ ആശുപത്രിയിലാവുന്ന സമയത്ത് ആശുപത്രി ചെലവ് ആര് വഹിക്കും? പറഞ്ഞു വരുന്നത് നേടണം എന്ന് തന്നെയാണ്. നേടാനാണ് കരങ്ങൾ തന്നത്. അല്ല, വാരിക്കൂട്ടുന്നത് തെറ്റ് ആണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വാരിക്കൂട്ടുന്നത് തെറ്റാണെന്ന് പറഞ്ഞ ആംഗിളിലല്ല ഇപ്പൊ നിൽക്കുന്നത്, വാരിക്കൂട്ടണം എന്ന ആംഗിളിലാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ പറയുന്നു, എടുക്കുക, കൊടുക്കുക, ഇതല്ലേ ജീവിതം. അപ്പൊ എടുക്കാതെ കൊടുക്കാൻ പറ്റുമോ? ജീവിതത്തിന്റെ അടിസ്ഥാന ധർമ്മം എടുക്കുക, കൊടുക്കുക. എടുത്താലല്ലേ കൊടുക്കാൻ പറ്റൂ. അതെ. അപ്പൊ ആദ്യം എടുക്കണം. രണ്ട്, എടുത്തത് കൊടുക്കണം. ഒരു തവണ എവിടെയോ ആഹാരം കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതിന് മുമ്പ് ക്യൂ നിൽക്കുമ്പോൾ ഒരു കുട്ടി ക്യൂ തെറ്റിച്ചിട്ട് കോപ്പയിൽ പോയിട്ട് വെള്ളമെടുത്തു. അപ്പൊ വളരെ ദേഷ്യം വന്നു. പിന്നെ കുട്ടിയല്ലേ, ഇത് തെറ്റാന്ന് ഞാൻ പറയണു. പക്ഷെ ആ കുട്ടി അത് കൊണ്ടുവന്ന് തന്നിട്ട് സാറ് കയ്യഴുകിക്കോളൂ എന്ന് പറയാൻ എനിക്കാണ് കൊണ്ടുവരുന്നത്. എന്താ എനിക്ക് തന്നില്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മയ്ക്കായിരിക്കും കൊണ്ടേ കൊടുക്കുന്നത്. നോക്കിയാ, എടുക്കുന്നതോടൊപ്പം കൊടുക്കലുമില്ല, അവനവന്റെ കാര്യം മാത്രമാണെങ്കിലും എടുക്കും, കൊടുക്കലില്ല, സ്വന്തം കാര്യം മാത്രം. ധാരാളം നിങ്ങൾ നേടൂ, നേടി ആ നേടുന്നത് എടുക്കുക, സമർപ്പിക്കുക, കൊടുക്കുക. ഇതാണ് ജീവിതത്തിന്റെ വലിയ സന്ദേശം. ഏത് കാര്യവും ആദ്യം സമർപ്പിക്കണം. ഇതൊന്നും എൻ്റെ അല്ല. അങ്ങനെ മാതൃകയായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെയുള്ള ആളുകളില്ല. നമ്മളെ മുഴുവൻ വഴിതെറ്റിക്കുന്നത് ഇത്തരം വിമർശനങ്ങളാണ്. പണ്ട് അങ്ങനെ കുറെ മഹർഷിമാരൊക്കെ ഉണ്ടായിരുന്നിരിക്കട്ടോ. ഇപ്പൊ എന്റെ നാട്ടിൽ അങ്ങനെ ഒരാളുമില്ല. എന്റെ നാട്ടിൽ ഒരാളും ഇല്ല എന്നത് നാം അസൂയ കൊണ്ട് പറയുന്നതാണ്.
ഒരാളെ അംഗീകരിക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല. അപ്പൊ നിവൃത്തിയില്ലാതെ വരും. അസൂയ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പ്രശ്നമാണ്. ആളുടെ ശരീരത്തിന് ദൗർബല്യം വരുമ്പോ കയ്യിനും കാലിനും ഒക്കെ വെയ്യായും അസുഖവും വരുന്ന പോലെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭാവമാണ് അസൂയ എന്ന്. അസൂയാലുകളോട് കുറ്റപ്പെടണ്ട. ആകെ ക്ഷീണമൊക്കെ വന്നിട്ട് അസൂയ മാത്രമേ ഇല്ല എന്ന് പറയാൻ പറ്റൂ. ചിലർക്ക് വയസ്സുകാലത്തായിരിക്കും അസൂയ ഏറ്റവും അധികം, ആരും കണ്ടുകൂടാത്ത രീതിയിൽ വരും. ഒരു ക്ഷീണമാണ്. അപ്പൊ അവരെന്ത് പറയും? ഏത് നന്മയുണ്ടോ ആ ആളെ കുറ്റം പറയും. നമ്മൾ നല്ലവരാന്ന് വിചാരിച്ച ആളെ പറ്റിയിട്ടേ ഈ വർത്താനം തന്നെ അയാൾക്കുള്ളൂ കേട്ടോ. ചായ കുടിക്കരുത്, കാപ്പി കുടിക്കരുത് എന്നൊക്കെ പറയും. അയാൾ ചായയും കുടിക്കും, കാപ്പിയും കുടിക്കും, ഗോമാംസവും ഭക്ഷിക്കും. ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തും ഒരാൾ. എന്നാലേ സമാധാനമുള്ളൂ നമുക്ക്. സമാധാനം അങ്ങനെയല്ല. വളരെ ആദർശശാലികളുണ്ട്. എടുക്കും ചെയ്യും, കൊടുക്കും ചെയ്യും. വരുന്നവർക്കൊക്കെ 3 ദിവസം താമസിക്കാൻ സൗകര്യം, 3 ദിവസം ആഹാരം സൗജന്യം. അങ്ങനത്തെ സ്ഥലങ്ങൾ ഭാരതത്തിലില്ലേ? ധർമ്മസ്ഥലയിലുണ്ടല്ലോ. സൗജന്യമായിട്ട് താമസിക്കാം, സൗജന്യമായിട്ട് ആഹാരം കിട്ടും. എന്തിനാ അങ്ങനെ ചെയ്യണത്? ഉത്തരം, അങ്ങനെ സൗജന്യ ആഹാരം കഴിച്ചവരുടെ മനസ്സിൽ ധർമ്മചിന്ത ഉദ്ദീപിക്കപ്പെടും. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ നന്മയുള്ളവരുമുണ്ട്. അപൂർവം ചില ഡോക്ടർമാരുണ്ട്, അപൂർവത്തിൽ അപൂർവം എന്നൊക്കെ പറഞ്ഞിട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം സൗജന്യം. ഇവരൊക്കെ കാല് തൊട്ട് പൂജിക്കണം. ആഴ്ചയിൽ ഒരിക്കല് സൗജന്യം. അതിനു പകരം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വാങ്ങി നിൽക്കുമ്പോൾ ഒരു സ്ത്രീ എന്തോ സംശയം വന്നപ്പോ ഡോക്ടറോട് പോയി ചോദിക്കുക വെച്ചാൽ നിവർത്തിയില്ല. എന്താ രണ്ടാമതും ഫീസ് ചോദിക്കുന്നു, രണ്ടാമതും ചോദിക്കുന്നു. എനിക്ക് ആ സ്ത്രീയുടെ കണ്ണുകൾ മറക്കാൻ കഴിയും. അപ്പൊ അത് കേൾക്കുന്നവർക്ക് എന്ത് തോന്നി? അങ്ങനെയൊക്കെ മുതലുണ്ടാക്കാന്ന്.
അതിന് പകരം ആഴ്ചയിൽ ഒരിക്കലും സൗജന്യം നിസ്സാരമായിട്ടുള്ള ഫീസ് വാങ്ങുന്ന ഡോക്ടർമാരുണ്ട്. 10 റുപ്യ ഡോക്ടർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. വയസ്സ് 95ആയി. ഇനിയിപ്പോ ഏതായാലും മുതൽ അങ്ങോട്ട് കൊണ്ടുപോയില്ല എന്നുള്ളത് തീർച്ചയായും സ്ഥിതിക്ക് നല്ല സ്വഭാവവും നല്ല രീതിയുമാണ്. പ്രപഞ്ച സംവിധാനം എടുക്കുക, കീഴടക്കുക. കുട്ടി ജനിച്ചു, 2 കൈകളുണ്ട്, ഇഷ്ടം പോലെ മുതൽ ഉണ്ടാക്കുക. അത് ഞാൻ ഉണ്ടാക്കിയെന്നുള്ള വിചാരമല്ല, അത് സമർപ്പിച്ചു. ഹനുമാൻ എത്ര മുതലുണ്ടെന്ന് ആരും ചോദിക്കാത്തതിന്റെ കാരണം എന്താ? ഹനുമാൻ എത്ര പൈസ ഉണ്ടാക്കി, എന്ത് ബാങ്ക് ബാലൻസ് ചോദിക്കാത്ത കാരണം ഒക്കെ രാമന് സമർപ്പണമാണ്. എടുക്കുക, സമർപ്പിക്കുക വഴി കൊടുക്കുക. അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. പ്രതിഫലം ഇച്ഛിക്കാത്ത കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. പലരും ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ കുറ്റപ്പെടുത്തും, ഇൻകം ടാക്സ് വെട്ടിക്കാനാണ്, അതൊക്കെ പത്രത്തിൽ ഫോട്ടോ വരാനാണ്. പത്രത്തിൽ ഫോട്ടോ വന്നാൽ എന്താ കുഴപ്പം? പത്രത്തിൽ ഫോട്ടോ വരുമ്പോ ഇങ്ങനൊരു സ്ഥാപനം ഉള്ള കാര്യം പലരും അറിയും. അപ്പൊ ആ സ്ഥാപനത്തിനെ സഹായിക്കാൻ പലരും നേരിട്ടെത്തും. പ്രപഞ്ച സംവിധാനമാണ്. എടുക്കുക, സമർപ്പിക്കുക. എടുത്തിരിക്കുന്ന ഞാനല്ല, സമർപ്പിക്കുന്നു. ആർക്ക് കൊടുക്കുക? ആ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദൈവത്തിന് സമർപ്പിച്ചാൽ പിന്നെ കൊടുക്കുന്ന ആരുടെയാണ്? ദൈവത്തിൻ്റെയാണ്. നമ്മുടെ എല്ലാം കൊടുക്കുന്നത്. നമ്മളെടുത്തൊക്കെ ദൈവത്തിന് കൊടുത്തു. അതിനുശേഷം അത് സമർപ്പിക്കും. നന്മ ചെയ്യുന്ന എല്ലാവരെയും മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.